ഹലോ, നമ്മളിപ്പോൾ നിൽക്കണത് adiyogi ആട്ടോ. ഞങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇതിന് മുൻപ് വന്നിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ആദിയോഗിൽ ഒരു സ്പെഷ്യൽ പ്രോഗ്രാമാണ് lights of program എന്ന് പറയണത്. അതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കാണാൻ, നല്ല രസമാണ് കാണാനായിട്ട്, നല്ല അടിപൊളിയാണ്. അത് കണ്ടവർ വീണ്ടും വീണ്ടും കാണാനിങ്ങനെ പ്രേരിപ്പിക്കുന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് എനിക്കിപ്പോഴും വീണ്ടും പോയാൽ കൊള്ളാമെന്നൊക്കെ തോന്നും. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും അങ്ങനെ ഒരു ഫീല് വന്നിട്ടുണ്ടെന്നാണ് കേട്ടത്. അപ്പം അതിലും എന്താണ് പോകാൻ കിട്ടിയാൽ ആ ഒരു ചാൻസിൽ ഞാനും പോയി കാണും വീണ്ടും, കാരണം അത്രയും രസമാണ്. അതിനുശേഷം നമ്മൾ നേരെ വരുമ്പോൾ ദേ ഇങ്ങനൊരു സംഭവം കണ്ടു. നമ്മൾ ഫുഡ് കൊടുക്കാനുള്ളതാട്ടോ, അവർക്ക് നമുക്ക് ഫുഡ് കൊടുക്കാം. അങ്ങനെ ഞാനും കൊടുത്തു. നല്ല രസമായിരുന്നു. കടിക്കുന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അവർ അവരുടെ ഫുഡ് മാത്രം കഴിച്ച് നമ്മളൊന്നും ചെയ്തില്ല, പാവങ്ങളാണ്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കൊടുത്തിട്ട് നേരെ ഭഗവാന്റെ അടുത്ത് പോയിട്ട് ഒത്തിരി പ്രാർത്ഥിച്ചു, ചുറ്റും നടന്ന് കണ്ടു. നല്ല രസമായിരുന്നു കേട്ടോ, ഭയങ്കര രസമായിരുന്നു. നമ്മൾ മൊബൈലിൽ വീഡിയോസ് റീൽസൊക്കെ കാണില്ലേ, അതിൽ കിട്ടുന്ന സന്തോഷത്തിനേക്കാളും ഡബിൾ ഡബിൾ മടങ്ങ്, ഒരു 100 മടങ്ങ് ഹാപ്പിനെസ് ആയിരുന്നു അത് നേരിട്ട് കാണാന്ന് പറയണത്. അതൊരു വലിയ പുണ്യമാണെന്ന്, എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ നമ്മൾ അതിൻ്റെ ബാക്ക് സൈഡായിട്ട് കുറേ അമ്പലങ്ങളും പിന്നെ യോഗ ചെയ്യുന്നവരൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര എന്താ പറയുക, മനസ്സിന് വല്ലാത്തൊരു ശാന്തി, എന്താ പറയുക, ഭയങ്കര സൈലൻസ് ആയിരുന്നു. അതുപോലെ നല്ല രസമായിരുന്നു കാണാനും അവിടെ എക്സ്പീരിയൻസ് ചെയ്യാനും ഒക്കെ എനിക്ക് പറ്റിയതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്. പിന്നെന്താണ് പറയാനുള്ളത്, ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫ്ലവറിന് ഒരു മരം തന്നെ, ഒരു മരമല്ല കുറേ മരങ്ങളിങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോയപ്പോൾ അതൊക്കെ പൂത്ത് നിൽക്കുകയായിരുന്നു. അടിപൊളി വൈബ് തന്നെയായിരുന്നു. വൈബെന്നല്ല, ഒരു പ്രത്യേക ഒരു എന്താ പറയാന്നറിയില്ല, കണ്ട് തന്നെ മനസ്സിലാക്കണം, വന്ന് തന്നെ അറിയണം. പറ്റുമെങ്കിൽ എല്ലാവരും വന്നാൽ.